എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിതശാസ്ത്രത്തിലെ ഒന്നാമത്തെ അധ്യായമായ സമാന്തര ശ്രേണികൾ. ഇതിലെ ഏറ്റവും അവസാന ഭാഗത്ത് വരുന്ന തുകകളുമായി ബന്ധപ്പെട്ട ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കാണുകയാണ്. അപ്പൊ നമുക്കറിയാം, ഇതുവരെ നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താണ് സമാന്തര ശ്രേണി, സമാന്തര ശ്രേണികളുടെ ബീജഗണിത രൂപം എങ്ങനെ കണ്ടുപിടിക്കാം, ബീജഗണിത രൂപം എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതോടൊപ്പം സമാന്തര ശ്രേണിയിലെ തുകകൾ എങ്ങനെ കണ്ടുപിടിക്കാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം, മധ്യപദത്തെ എണ്ണം കൊണ്ട് ഗുണിക്കലാണ്. മധ്യപദത്തെ എണ്ണം കൊണ്ട് ഗുണിക്കുക, അതായത് സമാന്തര ശ്രേണിയിലെ ആകെ പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം. അവിടെ നമ്മൾ വേറൊരു കാര്യം പറഞ്ഞിരുന്നു, പദങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യകളാകുമ്പോൾ മധ്യപദങ്ങൾ രണ്ടെണ്ണം വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഈ മധ്യപദങ്ങളുടെ ശരാശരിയെയാണ് ഗുണിക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് മുകളിൽ ഒരു ചോദ്യം നോക്കാം. 6, 10, 14 എന്നിങ്ങനെ തുടങ്ങി 86 വരെയുള്ള സമാന്തര ശ്രേണികളുടെ തുക കണ്ടുപിടിക്കുക. അപ്പൊ ഇവിടെ തുക കണ്ടുപിടിക്കണമെങ്കിൽ ചോദ്യത്തിൽ പദങ്ങളുടെ എണ്ണം തന്നിട്ടില്ല, അതുപോലെ തന്നെ മധ്യപദവും തന്നിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആദ്യം കണ്ടുപിടിച്ചാലാണ് നമുക്ക് തുക കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ചോദ്യം പദങ്ങളുടെ എണ്ണം തന്നിട്ടില്ല എങ്കിൽ നമ്മൾ ആദ്യം ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിതം കണ്ടുപിടിക്കണം. അപ്പൊ ആദ്യം നമുക്ക് ബീജഗണിതം കണ്ടുപിടിക്കാം. അപ്പൊ ബീജഗണിതം കണ്ടുപിടിക്കുന്നതിന് ആദ്യം നമുക്ക് പൊതുവ്യത്യാസമാണ് കിട്ടേണ്ടത്. അപ്പൊ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ 10 കുറക്കണം 6, 10 6 കുറച്ചാൽ നമുക്ക് 4 എന്ന് കിട്ടും. ഇനി നമുക്ക് ഇതിന്റെ ബീജഗണിതത്തെ നമുക്കറിയാം xn എന്നാണ് സൂചിപ്പിക്കാറ്. അപ്പൊ ഇതിന്റെ പൊതുവ്യത്യാസം 4 എന്നാണ്. ഇതിനോട് കൂടെ ഒരു n ചേർത്ത് കൊടുക്കുക, പ്ലസ് ആദ്യ പദം കുറക്കണം പൊതുവ്യത്യാസം. ഇതാണ് സമാന്തര ശ്രേണിയുടെ ബീജഗണിതം എന്ന് പറയാം. അപ്പൊ 4n 6-ൽ നിന്ന് 4 കുറച്ചാൽ നമുക്കറിയാം 2 ആണ്. അപ്പൊ പ്ലസ് 2. ഇതാണ് സമാന്തര ശ്രേണിയുടെ ബീജഗണിതം. ഈ ബീജഗണിതം ഉപയോഗിച്ച് നമുക്ക് ഇനി ഈ സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കണം. കാരണം തുക കണ്ടുപിടിക്കണമെങ്കിൽ പദങ്ങളുടെ എണ്ണം ഗുണിക്കണം മധ്യപദം എന്നാണ്. അപ്പൊ ആദ്യം നമുക്ക് ഇതിൽ എത്ര പദങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കാം. അപ്പൊ പദങ്ങൾ കണ്ടുപിടിക്കാൻ 4n + 2 സമം ഈ അവസാനത്തെ സംഖ്യ കൊടുക്കുക 86. ഇനി നമുക്കറിയാം പ്ലസ് 2-നെ സമത്തിന് അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മൈനസ് 2 എന്നാവും. അപ്പൊ 4n സമം 86 മൈനസ് 2. അപ്പൊ നമുക്കിവിടെ 84 എന്ന് കിട്ടും. അപ്പൊ 4n സമമാണ് 84. അപ്പൊ n സമം 84 ഹരിക്കണം 4. അപ്പൊ നമുക്ക് എണ്ണം കിട്ടും. n സമം 4 8-ല് 2 പ്രാവശ്യം, 4-ല് 1 പ്രാവശ്യം. അപ്പൊ n സമം 21. അതായത് ഈ സമാന്തര ശ്രേണിയുടെ 21-ാമത്തെ പദമാണ് 86. അല്ലെങ്കിൽ ഈ സമാന്തര ശ്രേണിയിൽ 21 പദങ്ങളുണ്ട്. അപ്പൊ ഇനി തുക കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എണ്ണം കിട്ടി, ഇനി മധ്യപദമാണ് കിട്ടേണ്ടത്. അപ്പൊ മധ്യപദം എത്രാമത്തെ പദമാണെന്ന് നോക്കാം നമുക്ക്. മധ്യപദം ആകെ 21 എണ്ണാണ്. അപ്പൊ 21 പ്ലസ് 1/2. അപ്പൊ 22/2 സമം 11. അപ്പൊ 11-ാമത്തെ പദമാണ് മധ്യപദം. 11-ാം പദമാണ് മധ്യപദം. അപ്പൊ ഇനി മധ്യപദം കണ്ടുപിടിക്കണം, കാരണം ഇതിൽ 11-ാമത്തെ പദം തന്നിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? എക്സ് എൻ സമം നമുക്കറിയാം, എക്സ് എൻ സമം 4n plus 2. ഇതാണ് ഇതിന്റെ എന്നാം പദം അല്ലെങ്കിൽ ബീജഗണിതം എന്ന് പറയുന്നത്. ഇത് ഉപയോഗപ്പെടുത്തി നമുക്ക് 11-ാം പദം ആദ്യം കാണാം. അപ്പൊ എക്സ് 11 സമം 4 ഗുണിക്കണം 11 പ്ലസ് 2. അപ്പൊ 4 11 44 പ്ലസ് 2 44 2 കൂട്ടി കഴിഞ്ഞാൽ 46. അപ്പൊ മധ്യപദം കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് തുകയാണ് കാണേണ്ടത്. അപ്പൊ തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം നോക്കാം. തുക സമം എണ്ണം ഗുണിക്കണം മധ്യപദം. എണ്ണം ഗുണിക്കണം മധ്യപദം. അപ്പൊ എണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടി 21 ഗുണിക്കണം മധ്യപദം എന്ന് പറഞ്ഞാൽ 11-ാമത്തെ പദമാണ്. 11-ാമത്തെ പദം എന്ന് പറയുന്നത് 46. ഇത് രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുക കിട്ടും. ഒന്ന് ഗുണിച്ചു നോക്കാം. ഞാൻ ഇവിടുന്ന് അങ്ങോട്ടാണ് ഗുണിക്കുന്നത്. ഒരു 46 46, 2 46 92, 6 6 9, അപ്പൊ 966. അപ്പൊ ഇങ്ങനെയാണ് ഈ സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ശ്രദ്ധിക്കുക, തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം എണ്ണം ഗുണിക്കണം മധ്യപദം എന്ന. ഈ ചോദ്യത്തിൽ എണ്ണവും തന്നിട്ടില്ല, മധ്യപദവും തന്നിട്ടില്ല. ഇത് രണ്ടും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബീജഗണിതം കാണുന്നത്. ബീജഗണിതം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണവും കിട്ടും മധ്യപദവും കിട്ടും. ഇത് ഉപയോഗിച്ച് നമുക്ക് തുക കണ്ടുപിടിക്കാം. ഇനി നമുക്ക് വേറെ രീതിയിലുള്ള ഒരു ചോദ്യം കണ്ടുപിടിക്കാം. നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം ഞാൻ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, നോക്കാം. 11, 22, 33 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അപ്പൊ ഇവിടെ ചോദ്യത്തിൽ എണ്ണം തന്നിട്ടുണ്ട്, കാരണം ആദ്യത്തെ 10 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 10 പദമാണ് ഇതിലുള്ളത്. അപ്പൊ എണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കാണേണ്ടത് മധ്യപദമാണ്. അപ്പൊ ഇതാ ഈ ഒരു രൂപത്തിലുള്ള ചോദ്യമാണ് നമുക്ക് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് വരാറുള്ളത്. നേരത്തെ തന്ന ചോദ്യങ്ങൾ ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. അപ്പൊ ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്ത് പഠിക്കണം. അപ്പൊ 11, 22, 33. അപ്പൊ തുക കണ്ടുപിടിക്കാൻ നമുക്ക് എണ്ണം കിട്ടി.
എണ്ണം എന്ന് പറയുന്നത് 10 എണ്ണം എന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ മധ്യപദം കണ്ടുപിടിക്കണം. അപ്പൊ മധ്യപദം എന്ന് പറയുന്നത് 10 + 1/2, 11/2 എന്ന് പറയുമ്പോ 5.5. അപ്പൊ രണ്ട് സംഖ്യ ഉണ്ട് എന്നർത്ഥം. അതായത് അഞ്ചാമത്തെ സംഖ്യയും അതുപോലെ തന്നെ ആറാമത്തെ സംഖ്യയും കണ്ടുപിടിക്കണം. അഞ്ചാമത്തെ സംഖ്യ കണ്ടുപിടിക്കണം, ആറാമത്തെ സംഖ്യയും കണ്ടുപിടിക്കണം. അപ്പൊ ഈ രണ്ട് സംഖ്യകൾ കണ്ടുപിടിച്ച് അതിന്റെ ശരാശരിയെ ആണ് എണ്ണം കൊണ്ട് ഗുണിക്കേണ്ടത്. അപ്പൊ അഞ്ചാമത്തെ പദവും ആറാമത്തെ പദവും കണ്ടുപിടിക്കാൻ നമുക്ക് ഇതിന്റെ ബീജഗണിതം കണ്ടുപിടിക്കണം. അപ്പൊ ബീജഗണിതം കാണണമെങ്കിൽ ആദ്യം പൊതുവ്യത്യാസം കാണണം. പൊതുവ്യത്യാസം സമം 22 - 11. 22 11 കുറച്ചാൽ നമുക്കറിയാം 11 ആണ് ഇതിന്റെ പൊതുവ്യത്യാസം. അപ്പൊ ഇതിന്റെ ബീജഗണിതം എന്ന് പറയുന്നത് xn സമം പൊതുവ്യത്യാസത്തോടു കൂടെ ഒരു n കൊടുക്കുക, പ്ലസ് ആദ്യ പദം മൈനസ് പൊതുവ്യത്യാസം. അപ്പൊ നമുക്കറിയാം 11n, 11 11 കുറച്ചാൽ 0ആണ്. അപ്പൊ ഇനി ഇവിടെ കൊടുക്കേണ്ടതില്ല. അപ്പൊ 11n എന്നുള്ളതാണ് ഇതിന്റെ ബീജഗണിതം. അപ്പൊ ഇനി നോക്കാം, നമുക്ക് അഞ്ചാമത്തെ പദവും കാണണം, ആറാമത്തെ പദവും കാണണം. അപ്പൊ അഞ്ചാമത്തെ പദം കാണുന്നത് നോക്കൂ, x 5 എന്നാണ് അഞ്ചാമത്തെ പദത്തെ സൂചിപ്പിക്കാറ്. അപ്പൊ 11 ഗുണിക്കണം 5, അഞ്ചാമത്തെ പദം ആയതുകൊണ്ട് എന്നിന്റെ സ്ഥാനത്ത് 5 കൊടുക്കുക. ഇവിടെ എന്നിന്റെ സ്ഥാനത്ത് 5 കൊടുത്താൽ അഞ്ചാം പദം കിട്ടും. അപ്പൊ 11 × 5 55. അപ്പൊ ഇനി ആറാമത്തെ പദം കണ്ടുപിടിക്കാൻ ഇതുപോലെ ചെയ്താൽ മതി. 11 ഗുണിക്കണം 6, അപ്പൊ നമുക്ക് 66 എന്ന് കിട്ടും. അപ്പൊ ഇനി ഇതിന്റെ ശരാശരി കണ്ടുപിടിക്കണം. അപ്പൊ ശരാശരി സമം 55 + 66, ഇത് രണ്ടും കൂട്ടുക, എന്നിട്ട് അതിന്റെ പകുതി എടുക്കുക. അപ്പൊ 5 6 11, ശിഷ്ടം 1, 5 6 11 1 12, 121/2. ഇതിന്റെ പകുതിയാണ് ഇതിന്റെ ശരാശരി എന്ന് പറയുന്നത്. അപ്പൊ നോക്കാം, 2 12-ല് 6 പ്രാവശ്യം ഉണ്ടാവും, പിന്നെ 1-ല് പോകൂല. അപ്പൊ നമുക്ക് 0 കൊടുക്കുക, 10-ല് 5. അപ്പൊ അതായത് 60.5 ഇതിന്റെ ശരാശരി. അപ്പൊ ഇനി തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം, എണ്ണം ഗുണിക്കണം മധ്യപദങ്ങളുടെ ശരാശരി. ഇവിടെ രണ്ട് പദങ്ങളാണ് മധ്യത്തിലുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ മധ്യപദങ്ങളുടെ ശരാശരി കണ്ടുപിടിക്കുന്നത്. അപ്പൊ 10 ഗുണിക്കണം ശരാശരി എന്ന് പറയുന്നത് 60.5, ഇത് ഗുണിച്ചാൽ നമുക്ക് 605 എന്ന് കിട്ടും. അപ്പൊ ഈ സമാന്തര ശ്രേണിയുടെ 10 പദങ്ങളുടെ തുക എന്ന് പറയുന്നത് 605 ആണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ചോദ്യത്തിന് 11, 22, 33 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക കണ്ടുപിടിക്കാനാണ്. അപ്പൊ എണ്ണം ഇവിടെ 10 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മധ്യപദം കാണണം. മധ്യപദം കാണണമെങ്കിൽ നമുക്ക് ബീജഗണിതം കാണണം. അപ്പൊ ഈ പാഠത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടത് തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം, അതുപോലെ തന്നെ ബീജഗണിതം കണ്ടുപിടിക്കാൻ. ബീജഗണിതം തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പദം കണ്ടുപിടിക്കേണ്ടത്, ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചാൽ ഒന്നാമത്തെ അധ്യായത്തിലെ എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇനി ടെക്സ്റ്റ് ബുക്കിലുള്ള മറ്റു ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ഇവിടെ ബോർഡിൽ 5 ചോദ്യങ്ങൾ കാണാം. ഇതിലെ അവസാനത്തെ 2 ചോദ്യങ്ങൾ ഒരേ ടൈപ്പ് ചോദ്യങ്ങളാണ്. ആദ്യത്തെ 3 ചോദ്യങ്ങളും ഒരേ ടൈപ്പാണ്. അപ്പൊ ഇവിടെ നോക്കാം, 6, 11, 16, 21 തുടങ്ങി 151 വരെയുള്ള സമാന്തര ശ്രേണിയുടെ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അതുപോലെ 6, 14, 22, 30 തുടങ്ങി 86 വരെയുള്ള സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കുക. അപ്പൊ ഇവിടെ ആദ്യത്തെ 3 ചോദ്യങ്ങളിലും തുക കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ നമ്മൾ എണ്ണം തന്നിട്ടില്ല ചോദ്യത്തിൽ, അതുപോലെ തന്നെ മധ്യപദവും തന്നിട്ടില്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എണ്ണവും കണ്ടുപിടിക്കണം, മധ്യപദവും കണ്ടുപിടിക്കണം. ഇത് കാണണമെങ്കിൽ നമ്മൾ ബീജഗണിതം കണ്ടുപിടിക്കണം. എന്നാൽ അവസാനത്തെ 2 ടൈപ്പ് ചോദ്യങ്ങൾ നോക്കൂ. അവസാനത്തെ 2 ടൈപ്പ് ചോദ്യങ്ങളിൽ 1, 6, 11, 16 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അപ്പൊ അവിടെ എണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മധ്യപദമാണ് കാണേണ്ടത്, അതിനുശേഷമാണ് തുക കണ്ടുപിടിക്കേണ്ടത്. എന്നാൽ രണ്ടാമത്തെ ചോദ്യം നോക്കൂ, 4, 9, 14, 19 എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 15 പദങ്ങളുടെ തുക കണ്ടുപിടിക്കുക. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എണ്ണം തന്നിട്ടുണ്ട്, മധ്യപദം കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഈ ചോദ്യങ്ങളിൽ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബാക്കിയുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ കമന്റിൽ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം ശരിയാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം മാത്രം ഞാൻ ചെയ്യുന്നു, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ചെയ്ത് കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കാം, 6, 11, 16, 21, 151 ഈ സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതിൽ എണ്ണവും തന്നിട്ടില്ല, മധ്യപദവും തന്നിട്ടില്ല. അപ്പൊ ഇത് രണ്ടും കണ്ടുപിടിക്കാൻ നമുക്ക് ബീജഗണിതം കാണണം. അപ്പൊ ബീജഗണിതം കാണണമെങ്കിൽ ആദ്യം ഡി കണ്ടുപിടിക്കണം, പൊതുവ്യത്യാസം കാണണം. നോക്കാം, 11 - 6 സമം 5. ഇതിന്റെ ബീജഗണിതം xn സമം പൊതുവ്യത്യാസം 5 ആണ്. ഇതിനോട് കൂടെ ഒരു n കൊടുക്കുക, പ്ലസ് ആദ്യ പദം 6 മൈനസ് പൊതുവ്യത്യാസം 5. ഇനി 5n, 6-ൽ നിന്ന് 5 കുറച്ചാൽ 1 കിട്ടുക, അത് പ്ലസ് 1 ആണ്. അപ്പൊ 5n plus 1. ഇതാണ് ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിതം. ഇനി ഇവിടെ പദം തന്നിട്ടുണ്ട് 5n plus 1 സമം 151. ഇത് ഉപയോഗപ്പെടുത്തി നമുക്ക് എണ്ണം കണ്ടുപിടിക്കാം. അപ്പൊ 5n plus 1 സമത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മൈനസ് 1. അപ്പൊ 151-ൽ നിന്ന് 1 കുറച്ചാൽ നമുക്ക് 150 കിട്ടും. ഇവിടെ 5n, അപ്പൊ 5n സമമാണ് 150. അപ്പൊ n സമം ഗുണിക്കണം 5നെ സമത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ ഹരിക്കണം 5. അപ്പൊ n കിട്ടി ഇവിടെ 5 15-ല് 3 പ്രാവശ്യം, 0-ല് 0. അപ്പൊ n സമം 30. അതായത് ഈ സമാന്തര ശ്രേണിയിൽ 30 പദങ്ങളുണ്ട് എന്നർത്ഥം. അപ്പൊ ഇനി നമുക്ക് മധ്യപദം കണ്ടുപിടിക്കണം. മധ്യപദം മധ്യപദം എന്ന് പറഞ്ഞാൽ 30 പദമുള്ള, അപ്പൊ 30 + 1/2, അപ്പൊ 31/2, 31/2 പറഞ്ഞാൽ 15.5. അതിനർത്ഥം 15-ാമത്തെ പദവും അതുപോലെ തന്നെ 16-ാമത്തെ പദവും, ഈ രണ്ട് പദങ്ങളാണ് മധ്യപദങ്ങൾ. അപ്പൊ നമുക്ക് ഈ പദം കണ്ടുപിടിക്കണം, അതോടൊപ്പം ഈ പദങ്ങളുടെ ശരാശരിയും കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് 15-ാമത്തെ പദം കണ്ടുപിടിക്കാം. അപ്പൊ x 15 സമം, ഇവിടെ നോക്കാം, ബീജഗണിതം എന്ന് പറഞ്ഞാൽ 5n + 1 എന്നാണ്. അപ്പൊ 5 ഗുണിക്കണം 15 + 1. അപ്പൊ 5 15 എന്ന് പറഞ്ഞാൽ 75 പ്ലസ് 1 സമം 76. അപ്പൊ 15-ാമത്തെ പദം 76. അപ്പൊ ഈ 16-ാമത്തെ പദം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ പൊതുവ്യത്യാസം നോക്കൂ 5 ആണ്. ഇതിലേക്ക് ഒരു 5 കൂട്ടി കൊടുത്താൽ മതി. അപ്പൊ 76 പ്ലസ് 5 സമം 81. അപ്പൊ രണ്ട് പദങ്ങളും കിട്ടി, 15-ാമത്തെ പദം കിട്ടി, 16-ാമത്തെ പദം കിട്ടി. അപ്പൊ ഇനി ഇതിനെ ശരാശരി കണ്ടുപിടിക്കുക. അപ്പൊ ശരാശരി സമം 76 പ്ലസ് 81/2. അപ്പൊ 1 6 കൂട്ടി കഴിഞ്ഞാൽ 7, 8 7 കൂട്ടിയാൽ 15. അപ്പൊ 157/2. ഇനി ഇതിന്റെ പകുതി എടുത്താൽ മതി. അപ്പൊ 2 15-ല് 7 പ്രാവശ്യം ശിഷ്ടം ഒന്നുണ്ടാവും. 17 2 8 പ്രാവശ്യം, പിന്നെ ഒരു 0.5 ഉണ്ടാവും. അപ്പൊ 78.5 ഇതിന്റെ ശരാശരി. അപ്പൊ ഇനി തുക കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം, എണ്ണം ഗുണിക്കണം മധ്യപദങ്ങളുടെ ശരാശരി. അപ്പൊ എണ്ണം എന്ന് പറയുന്നത് 30 ആണ്. 30 ഗുണിക്കണം മധ്യപദങ്ങളുടെ ശരാശരി. മധ്യപദങ്ങളുടെ ശരാശരി എന്ന് പറഞ്ഞാൽ 78.5. ഇത് ഗുണിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. ഒന്ന് ഗുണിച്ചു നോക്കാം. 3 5 15 ശിഷ്ടം 1, 3 8 24 1 25 ശിഷ്ടം 2, 3 7 21 2 23. ഇനി ഇവിടെ ഒരു 0 ഉണ്ട്, ആ 0 കൂടെ കൊടുക്കുക. പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമുണ്ട്, അപ്പൊ ഉത്തരത്തിനും പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം. അപ്പൊ നമുക്ക് കിട്ടിയ എത്ര? 2355. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇത് ചെയ്യാനുള്ള മാർഗം. അപ്പൊ ഇവിടെ ഈ ചോദ്യത്തിൽ എണ്ണവും തന്നിട്ടില്ല, മധ്യപദവും തന്നിട്ടില്ല. അപ്പൊ നമ്മൾ ബീജഗണിതം കണ്ട ശേഷം നമ്മൾ എണ്ണവും കണ്ടുപിടിച്ചു, അതുപോലെ തന്നെ മധ്യപദം കണ്ടുപിടിച്ചു. അപ്പൊ രണ്ട് പദങ്ങളുണ്ടായിരുന്നു. ആ രണ്ട് പദങ്ങളുടെ ശരാശരി നമ്മൾ കണ്ടെത്തി. അതിനുശേഷം ആ ശരാശരിയെ എണ്ണം കൊണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. അപ്പോൾ ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം ചെയ്ത് കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ, നമുക്ക് ശരിയാണോ എന്ന് പരിശോധിക്കാം. ഓക്കെ, ഈ ഒന്നാമത്തെ അധ്യായത്തിലെ എല്ലാ ഭാഗങ്ങളും ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. അതായത് ബീജഗണിതം എങ്ങനെ കണ്ടുപിടിക്കാം, ബീജഗണിതത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം, അതുപോലെ തന്നെ സമാന്തര ശ്രേണിയുടെ തുക എങ്ങനെ കണ്ടുപിടിക്കാം. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.